ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. Chocolate Confereria Raffaello a gift from the heart എന്ന് എഴുതിയ ഒരു ബോക്സിലാണിതുള്ളത്. റാഫല്ലോ എന്ന് എഴുതിയിട്ടുണ്ട്. വീണ്ടും കോൺഫലേരിയ റാഫല്ലോ, പിന്നെ കുറച്ച് അറബിയാണുള്ളത്, വായിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. രണ്ട് സൈഡിലും കോൺഫലേരിയ റാഫല്ലോ എന്ന് എഴുതി അതിൻ്റെ ചിത്രവുമുണ്ട്, ഒരു ബോയൊക്കെ വെച്ചിട്ടുള്ള. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഉണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ബാഗൊന്ന് പുഷ് ചെയ്ത് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ചോക്ലേറ്റ്സ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷേ റാഫല്ലോ ആകെ ഒറ്റ നള്ളു കേട്ടോ, ആ പെട്ടി മാത്രമാണ് റാഫല്ലോ എന്നുള്ളത്. ഗാലക്സീൻ്റെ ഒരു മിനി ഉണ്ടായിരുന്നു, ചെറിയൊരിത്, സാധാ മിഠായി പോലെ പൊതിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈക്വലി സ്ട്രീറ്റിൻ്റെ ഒരു ബ്ലൂ കവേർഡായിട്ടുള്ളൊരു മിഠായി ഉണ്ടായിരുന്നു. പിന്നെ ഈക്വലി സ്ട്രീറ്റിൻ്റെ തന്നെ ഒരു യെല്ലോ കവറിൽ റൗണ്ട് ഷേപ്പിൽ ആയിട്ട് ഹാഫ് റൗണ്ടിലായിട്ടുള്ള ഒന്നുണ്ട്. പിങ്ക് ഷെയ്ഡിൽ ഈക്വലി സ്ട്രീറ്റിൻ്റെ വേറെ ഒന്ന്. പിന്നെ റാഫെല്ല, പിന്നെ ആ റാഫെല്ലോ തന്നെ. പിന്നെ ചോക്ലേറ്റിന് എഴുതിയിട്ടുള്ളൊരു മിഠായിയാണ്, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഗാലക്സീൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്. ഇത് ഈക്വലി സ്ട്രീറ്റിൻ്റെ ഒരു മിഠായിയാണ്. ഇത് ഗാലക്സീൻ്റെ വേറൊരു മിഠായിയാണ്. തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു പിടിച്ചു. പിന്നെ ട്വിക്സ് ഉണ്ടായിരുന്നു. ഞാൻ തല കുത്തനെ പിടിച്ചു, പക്ഷേ എനിക്ക് അവൻ തിരിയുക കവറ് കണ്ടാൽ തന്നെ. പിന്നെ ഈക്വലി സ്ട്രീറ്റിൻ്റെ വേറൊരു മിഠായി ഉണ്ടായിരുന്നു. മിൽക്കി വേ ഉണ്ടായിരുന്നു. പിന്നെ മാർസും ഉണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് എൻ്റെ ഫേവറേറ്റ് ഐറ്റാണ് ഇതും. ഇതിലുള്ള ഏകദേശം എല്ലാ മിഠായും എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഇഷ്ടമാണ്. ഫെററോ റോഷനാണ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു അത്. ഇത്രയും മിഠായിയാണ് ഗൈസ് ഉള്ളത് ഇതിൽ. ഇത് ഞാൻ എണ്ണി വരുമ്പം നോക്കട്ടെ, ഒന്ന് ഞാൻ എണ്ണി നോക്കട്ടെ. ടോട്ടൽ 16 മിഠായി ആയിരുന്നു ഗൈസ് അതിലുണ്ടായിരുന്നത്. 16 മിഠായി, എല്ലാ മിഠായും കൂടി ചേർത്ത് ഫെററോ റോഷനും മാർസും എല്ലാം ചേർത്ത് 16 മിഠായിയാണ്. ഗാലക്സീൻ്റെയും എല്ലാത്തിൻ്റെയും മിനി ആയിട്ട് എല്ലാ ടേസ്റ്റും അറിയാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം ബോക്സിലോട്ടേക്ക് തിരിച്ച് വെക്കാം. ഇപ്പം ഞാൻ ഒതുക്കിയൊന്നും വെക്കുന്നില്ല, കുറച്ച് എടുത്തായി ബോക്സിലോട്ട് ഇടുന്നുള്ളൂ, എല്ലാവർക്കും ഒരുമിച്ച് തിന്നാൻ വേണ്ടി. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വൃത്തിയായി വെക്കും.
അത് ഞാൻ എല്ലാം എടുത്ത് ഇതിനുള്ളിൽ ഇട്ടിട്ടുണ്ട്. ഇത്രയും മിഠായിയാണ്, ഒരു പെട്ടി നിറയെ ഉണ്ട് കേട്ടോ ഈ മിഠായി. റാഫലോന്റെ പെട്ടിയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.